എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഭഗവാൻ മഹാദേവനെ സംബന്ധിച്ച് സംസാരിക്കുന്ന സമയത്ത് ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു പേരാണ് ചന്ദ്രശേഖരൻ എന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഭഗവാന്റെ ജടയിൽ ഭഗവാൻ എപ്പോഴും ഒരു ചന്ദ്രക്കല ധരിച്ചതായിട്ട് കാണാറുണ്ട്. മൂന്നാം ദിവസത്തെ ചന്ദ്രനെയാണ് ഭഗവാൻ ജടയിൽ ധരിക്കുന്നതെന്നാ പറയുക. മൂന്നാമത്തെ പിറ, മൂന്നാം ദിവസത്ത് കാണുന്ന ആ ചന്ദ്രനെയാണത്രേ ഭഗവാൻ തൻ്റെ ശിരസിൽ ധരിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ആ ചന്ദ്രദേവന്റെ ഭാഗ്യത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. എത്രത്തോളം ഭാഗ്യം വേണം മഹാദേവന്റെ ജടയിൽ ചെന്നിരിക്കാനുള്ള ഭാഗ്യം കിട്ടണമെങ്കിൽ, അല്ലേ? അങ്ങനെയുള്ള ആ ചന്ദ്രദേവനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഇന്ന് മുതൽ കുറച്ച് ദിവസം നമ്മൾ ചന്ദ്രദേവന്റെ കഥകളാണ് സ്മരിക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കഥയായിട്ട് ചന്ദ്രദേവനും മഹാദേവനും തമ്മിലുള്ള ആ വിശേഷപ്പെട്ട ബന്ധത്തെക്കുറിച്ചുള്ള കഥയിലേക്ക് ഇന്ന് നമുക്ക് കടന്നു ചെല്ലാം. എങ്ങനെയാണ് ഭഗവാന്റെ ജടയിൽ ഈ ചന്ദ്രന് ഒരു സ്ഥാനം കിട്ടുന്നത് എന്നുള്ളതാണ് ഈ കഥയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ചന്ദ്രന് വിശേഷപ്പെട്ട സൗന്ദര്യമുള്ളതായിട്ട് എല്ലാവർക്കും അറിയാം. അതിസുന്ദരനാണ് ചന്ദ്രദേവൻ. അതുകൊണ്ട് തന്നെ അത്രയും സൗന്ദര്യമുള്ള ഒരാളായിരിക്കണം തൻ്റെ മരുമകൻ എന്ന് കരുതിയ ദക്ഷൻ അദ്ദേഹത്തിൻ്റെ 27 മക്കളെ, ആ 27 മക്കളാണ് 27 നക്ഷത്രങ്ങൾ, ആ നക്ഷത്രങ്ങളെല്ലാം തന്നെ ചന്ദ്രന് പ്രജാപതിയായിട്ടുള്ള ദക്ഷൻ വിവാഹം ചെയ്തു കൊടുത്തു എന്നാണ്. വിവാഹം ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ഭാര്യമാരെയും ഒരുപോലെ സ്നേഹിക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ ധർമ്മം. എന്നാൽ ചന്ദ്രന് ഈ 27 പേരിൽ രോഹിണി എന്ന് പറയുന്ന നക്ഷത്രത്തോട് കൂടുതൽ സ്നേഹം ഉണ്ടായിരുന്നു എന്നാണ്. എല്ലാ സമയത്തും രോഹിണിയുടെ അടുത്ത് മാത്രം പോയിരിക്കുക, രോഹിണിയെ മാത്രം പുറത്തു കൊണ്ടുപോവുക, രോഹിണിയുടെ ഒപ്പം മാത്രം സംസാരിക്കുക, ഇങ്ങനെ ഒരു പത്നിയിലേക്ക് മാത്രം ശ്രദ്ധ കൂടുതൽ കൊടുക്കാൻ ചന്ദ്രൻ തുടങ്ങി. ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു പത്നിമാർക്ക് പ്രയാസം ഉണ്ടാവുമല്ലോ. അപ്പൊ അവരവരുടെ അച്ഛനായിട്ടുള്ള ദക്ഷനോട് പോയിട്ട് ഇത് പറഞ്ഞു, ഞങ്ങളുടെ ഭർത്താവിന് ഞങ്ങളോടൊന്നും സ്നേഹമില്ല, ആകെ രോഹിണിയോട് മാത്രമാണ് സ്നേഹം. അപ്പൊ അദ്ദേഹം ആദ്യമൊക്കെ ചന്ദ്രനെ വിളിച്ച് ഉപദേശിച്ചു, ഇങ്ങനെ ചെയ്യരുത്, എല്ലാവരെയും ഒരുപോലെ കാണണം എന്നൊക്കെ പറഞ്ഞു എന്നാണ്. പക്ഷെ ചന്ദ്രൻ പിന്നെയും രോഹിണിയുടെ കൂടെ മാത്രം സമയം ചെലവിടാൻ തുടങ്ങി. ഇതറിഞ്ഞ ദക്ഷൻ ചന്ദ്രനെ ശപിച്ചു എന്നാണ്. എൻ്റെ എല്ലാ മക്കളെയും തുല്യരായിട്ട് കാണാതിരുന്ന നിനക്ക് ക്ഷയം സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു എന്നാണ്. ഇത് കേട്ടതോടുകൂടി ചന്ദ്രന് വലിയ വിഷമായി. അദ്ദേഹത്തിൻ്റെ പ്രഭയൊക്കെ പോകാൻ തുടങ്ങി, അദ്ദേഹത്തിൻ്റെ സൗന്ദര്യം പോകാൻ തുടങ്ങി. അദ്ദേഹം എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് ഇനി ഞാൻ പരസ്യമായിട്ട് എവിടെയും നിൽക്കില്ല എന്ന് പറഞ്ഞ് സമുദ്രത്തിൻ്റെ അടിയിൽ പോയി ഒളിച്ചു എന്നാണ്. എന്നാൽ ചന്ദ്രൻ്റെ സാന്നിധ്യം ഭൂമിയിലെ ആളുകൾക്ക് വളരെയധികം ആവശ്യമാണ്. അദ്ദേഹം ഇങ്ങനെ മാറി നിന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് ബ്രഹ്മാദി ദേവകളെല്ലാവരും തന്നെ ചന്ദ്രനെ ചെന്ന് മഹാദേവനെ തപസ് ചെയ്യാനായിട്ട് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു. മഹാദേവൻ വിചാരിച്ചാൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവും എന്ന് നിർദ്ദേശിച്ചു.
അങ്ങനെ അദ്ദേഹം ചന്ദ്രൻ പ്രഭാസത്തിൽ പോയി അവിടെ സരസ്വതി നദിയുടെ തീരത്തിരുന്നു കൊണ്ട് അവിടെ ഒരു ശിവലിംഗം ഉണ്ടാക്കി പൂജിച്ചു എന്നാണ്. അങ്ങനെ സോമൻ പൂജിച്ച ആ സ്ഥലത്തിനാണ് നമ്മൾ ഇന്ന് സോമനാഥം എന്ന് പറയുന്നത്. ഭഗവാന്റെ 12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാമത്തെ സ്ഥാനം അലങ്കരിക്കുന്ന ആ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത് സോമനാഥത്തിലാണ്. അങ്ങനെ ചന്ദ്രന്റെ പൂജ കൊണ്ട് പ്രസീതനായിട്ടുള്ള മഹാദേവൻ ചന്ദ്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ചന്ദ്രൻ വിഷമങ്ങളൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഭഗവാൻ പറഞ്ഞു, എത്രയൊക്കെ പറഞ്ഞാലും ദക്ഷൻ പ്രജാപതിയാണ്, അദ്ദേഹത്തിനൊരു തേജസ്സുണ്ട്, അദ്ദേഹത്തിനൊരു തപശക്തിയുണ്ട്, അതുകൊണ്ട് അദ്ദേഹം തന്ന ശാപം പൂർണ്ണമായിട്ടും പിൻവലിക്കാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, അങ്ങേക്ക് ഒരു മാസത്തിൻ്റെ പകുതി ദിവസങ്ങളിൽ ക്ഷയം ഉണ്ടാവുമെങ്കിലും ബാക്കിയുള്ള പകുതി ദിവസം അങ്ങേക്ക് അഭിവൃദ്ധി ഉണ്ടാവും, അങ്ങയുടെ തേജസ് കൂടിക്കൂടി വരും, അങ്ങേക്ക് പൂർണ്ണചന്ദ്രനാവാനുള്ള സവിശേഷമായിട്ടുള്ള ശക്തി ഞാനിതാ തരുന്നു എന്ന് പറഞ്ഞ് ബാക്കി ആ 15 ദിവസത്തേക്കുള്ള ആ വൃദ്ധിക്ഷയങ്ങളുടെ വൃദ്ധി ഭഗവാൻ കൊടുത്ത് അനുഗ്രഹിച്ചു എന്നാണ്. ഒപ്പം തന്നെ ചന്ദ്രനെ ഭഗവാൻ തൻ്റെ ജടയിൽ ധരിക്കുകയും ചെയ്തു. അങ്ങനെയാണത്രേ ഭഗവാൻ ഈ സോമനാഥത്തിൽ അർച്ചന നടത്തിയ ചന്ദ്രനെയാണ് ഭഗവാൻ ഈ ജടയിൽ ധരിച്ചിരിക്കുന്നത് എന്നാണ്. ഇതാണ് ആ കഥ. അപ്പോൾ എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ശാപം കിട്ടിയെന്ന് പറഞ്ഞാലും ഭഗവാന്റെ ജടയിൽ പോയിരിക്കാനുള്ള ഒരു സാഹചര്യം ദക്ഷന്റെ ശാപം കൊണ്ട് ചന്ദ്രൻ ഉണ്ടായി എന്നുള്ളതും നമ്മൾ അനുസ്മരിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ആ ചന്ദ്രദേവന്റെ ആ കല ചൂടിയിരിക്കുന്ന മഹാദേവനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ആ ചന്ദ്രന് പുറകിലുള്ള തത്വം എന്താണ് എന്നുകൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. വൃദ്ധിയും ക്ഷയവുമാണ് ചന്ദ്രനുള്ളത്. ഇത് നമ്മുടെ ജീവിതത്തിനുള്ളതാണ്. നമ്മുടെ ജീവിതത്തിന് തുടക്കവും അവസാനവുമുണ്ട്. ആ ജീവിതത്തെ തന്നെയാണ് ഭഗവാൻ തത്വരൂപത്തിൽ ചന്ദ്രക്കലയായി ധരിച്ചിരിക്കുന്നത് എന്ന് പറയാറുണ്ട്. ഒടുക്കവും അതിൻ്റെ തുടക്കവും ഭഗവാനിൽ തന്നെയാണ് എന്ന് കാണിക്കാനായിട്ട്. പിന്നെ ചന്ദ്രൻ മനസ്സിൻ്റെ പ്രതീകമാണ് എന്നുള്ള ഒരു വ്യാഖ്യാനമുണ്ട്. തൻ്റെ മനസ്സിനെയാണത്രേ ഭഗവാൻ കൊടുത്തത് ചന്ദ്രൻ. അതുകൊണ്ടാണ് ചന്ദ്രനെ എടുത്ത് ഭഗവാൻ ശിരസിൽ വെച്ചതെന്നാണ്. നമുക്കും ഭഗവാന് കൊടുക്കാനായിട്ടുള്ളത് നമ്മുടെ മനസ്സാണ്. ആ മനസ്സിനെ ഏറ്റവും സ്നേഹം നിറഞ്ഞ, ഭക്തി നിറഞ്ഞ, തേജസ് നിറഞ്ഞ ഒന്നാക്കി മാറ്റി മഹാദേവന് കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയാണോ ചന്ദ്രനെ അദ്ദേഹം ശിരസിൽ ധരിച്ചത്, അതുപോലെ നമ്മുടെ മനസ്സിനെയും ഒരു ചന്ദ്രക്കലയാക്കി ഭഗവാൻ തൻ്റെ ആ ജടയിൽ ചൂടും എന്ന് നമുക്ക് വിശ്വസിക്കാം. അതുകൊണ്ട് തന്നെ ചന്ദ്രനെ സ്മരിക്കുന്ന സമയത്ത് നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാനുള്ളത് ഇത് മാത്രമാണ്. ഭഗവാനെ, ഞങ്ങളുടെ മനസ്സിനും വൃദ്ധിക്ഷയങ്ങളുണ്ട്, ഞങ്ങൾക്കും ചിലപ്പോൾ നല്ല സ്വഭാവങ്ങൾ ഉണ്ടാവാറുണ്ട്, ചീത്ത സ്വഭാവങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്തൊക്കെയാണെങ്കിലും അതിനെയൊക്കെ തന്നെ സംഹാരമൂർത്തിയായിട്ടുള്ള അവിടുന്ന് സംഹരിച്ച് പൂർണ്ണതോതിൽ എൻ്റെ മനസ്സിനെ അങ്ങയുടെ ജടയിലേക്ക് സ്വീകരിക്കണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ ഭഗവാനും ഒപ്പം തന്നെ ചന്ദ്രദേവനുമായിട്ടുള്ള ഈ കഥ ഇന്ന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സ്മരിക്കാൻ സാധിച്ചതിലുള്ള പുണ്യത്തെ ഭഗവാന്റെ തന്നെ തൃക്കാൽക്കൽ സമർപ്പിച്ചുകൊണ്ട് മറ്റൊരു കഥയുമായി വീണ്ടും കഥയമമയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.